والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الصادقين. أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്ന് നിങ്ങളോട് അഭിസംബോധന ചെയ്യുന്നത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകൾ അത് ധാരാളം നമുക്കറിയാം. എങ്കിലും ചില ഉദ്ധരണികളോടുകൂടി ഇൻഷാ അല്ലാഹ് നാം എല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്ന മൗലിദ് കിതാബുകളിലും മറ്റുമെല്ലാം വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അല്പം മാത്രം പറയാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തആല നല്ലതിനെ പറയുവാനും നല്ലതിനെ കേൾക്കുവാനും തൗഫീഖ് ചെയ്യട്ടെ. അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ, അത് മനസ്സിലാക്കാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഏഷ്ടാനുജന്മാർ, സഹോദര സഹോദരിമാർ, നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല ബർസഖിയായ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ ഒരു വ്യക്തിയല്ല എന്ന കാര്യത്തിന് ധാരാളം തെളിവുകൾ ഖുർആനിലൂടെയും ഹദീസിലൂടെയും വ്യക്തമായി കിടക്കുന്ന പരമാർത്ഥമാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ച് അള്ളാഹു പറയുകയുണ്ടായി, ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് പറഞ്ഞു. ഇവിടെ പല ആളുകളും പ്രതിപാദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞ സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ മുഴുവൻ ആയത്തിൻ്റെ ഫുൾ എല്ലാ പൊരുളുകളും മനസ്സിലാക്കിയാൽ ഒരു വെറും ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. കാരണം ഇന്നമാ അന ബശറും മിസ്ലുക്കും, നിശ്ചയമായും നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. യൂഹ ഇലയ്യ എന്ന വാക്ക് മാത്രം അവിടെ ചേർത്തി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം സാധാരണ മനുഷ്യനല്ല എന്ന്. ഇത് പറയാനുണ്ടായ കാരണം റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലുള്ള ജീവിച്ചിരിപ്പുള്ള ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇത് സാധാരണ മനുഷ്യനല്ല, ഇതെന്തോ ഒരു ദൈവമാണ് എന്നൊക്കെ പ്രതിപാദിച്ച് പോകുമോ എന്ന് ഭയപ്പെട്ട സന്ദർഭത്തിലാണ് എന്ത് അന്ന് ആയി പോകുന്ന ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഇന്നമാന ബശറുൽ നബിയെ തങ്ങൾ പറയുക, ഇന്നമാന ബശറും മിസ്ലുക്കുൻ മിസ്ലുക്കും, തീർച്ചയായും നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ ഞാനെന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹിനോട് കൂടെ ചേർത്ത് പറഞ്ഞു യൂഹ ഇലയ്യ, എന്ത് ചെയ്യുന്നു, എന്നിലേക്ക് വഹിയറിയിക്കപ്പെടുന്നു. അപ്പോൾ എന്നിലേക്ക് വഹിയറിയിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എന്തില്ല, അവിടെ സാധാരണ മനുഷ്യനല്ല എന്ന് നമുക്ക് സാധാരണ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സാധാരണ മനുഷ്യനല്ല, മനുഷ്യൻ തന്നെയാണ്. മനുഷ്യരിൽ നിന്ന് തന്നെയാണ് നബിമാരൊക്കെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ രൂപത്തിൽ തന്നെ മനുഷ്യരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക ഖാസായ ഹവാസിങ്ങൾ വെച്ച് ഖാസായ ആളുകളുണ്ടല്ലോ, അതുപോലെ വളരെ പ്രത്യേകമായ ഒരു പിന്നെ വ്യക്തിയാണ്, ഒരു മഹൽ വ്യക്തി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതായത് അത് യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്നു. അപ്പോൾ സാധാരണ മനുഷ്യന്മാരായ എന്നിലേക്കും നിങ്ങളിലേക്കൊന്നും അള്ളാഹു വഹി അറിയുന്നില്ല, അറിയിച്ചു തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നബി സാധാരണ മനുഷ്യനല്ല. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. എങ്കിലും ചില ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വിരമിക്കാം ഇൻഷാ അള്ളാഹ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുതുകിൻ്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലിന് നേരെ പ്രത്യേകമായ നുബുവ്വത്ത് രേഖപ്പെടുത്തപ്പെട്ട ഒരു പ്രത്യേകമായ അടയാളം അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചിരുന്നു. ഏതുപോലെ ഇത് പറയുന്നത് ഖത്മുൻ നുബുവത്തി അഥവാ നുബുവത്തിൻ്റെ സീല് കബൈളത്തിൽ ഹമാമ, ഒരു പ്രാവിൻ്റെ വെളുത്ത മുട്ട പോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ ആ രൂപത്തിൽ അവിടെ റസൂലുള്ളാഹിൻ്റെ തോളിൽ പ്രത്യേകമായി അള്ളാഹു തആല മക്തൂബൻ അലൈഹി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലത് രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, എൻ്റെയോ നിങ്ങളുടെയോ ചുമലിൻ്റെ മേലെ അങ്ങനെ ഒരു അടയാളമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മറ്റു പ്രവാചകന്മാർക്കൊന്നും അങ്ങനെ ഒരു അടയാളം കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം കൊടുത്തു എന്ന് ചോദിച്ചാൽ അത് റസൂലുള്ളാഹിനെ പ്രത്യേകം ആ നബിമാരിൽ നിന്നും പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യങ്ങളെടുത്താലും അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് അത് ശരിക്ക് അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതുപോലെ റസൂലുള്ളാഹിൻ്റെ നെഞ്ചിലേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഇതുപോലെ കൽ ഖമരി ലൈലത്തുൽ ബദർ, ലൈലത്തുൽ ബദർ അഥവാ ഏറ്റവും പൂർണ്ണ ശോഭ നിൽക്കുന്ന പൂർണ്ണ ശോഭയോടുകൂടെ പ്രകാശിച്ച് നിൽക്കുന്ന ആ ചന്ദ്രൻ, ആ ചന്ദ്രൻ ഉദിച്ച പോലെയാണ് റസൂലുള്ളാഹിന്റെ ഹൃദയത്തിലേക്ക് മാറിലേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മുഅ്ജിസത്ത് യദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യ്ക്കും മുഅ്ജിസത്തുണ്ട്. അതെന്താ കയ്യ്ക്കുള്ള മുഅ്ജിസത്ത്? ഹൈദു റമാമിന തുറാബി ഫഖാല സാഹത്തിൽ ഉജൂ ഫായിമ അബ്സാറുഹും ഫൻഹമസ ഫൻഹമ ഫൻഹസമ അൽഫുൻ റജുലുൻ മിനൽ കുഫാർ എന്ന് പറയുന്നുണ്ട്. അതായത് ബദർ ദിനത്തിൻ്റെ ആ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അവസരത്തിൽ പിന്നെ അല്ല പിന്നെ ഇവിടെ നിന്ന് യാത്ര പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകളെ കൊണ്ട് ഒരു പിടി മണ്ണ് വാരി അങ്ങോട്ട് എറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ കാഫിരീങ്ങളായ കുഫാരീങ്ങളായ എല്ലാ ആളുകളും എന്ത് ചെയ്തു? നശിച്ചു പോകുന്ന രൂപത്തിൽ, അഥവാ അവരുടെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ ആയി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൻ്റെ മുഅ്ജിസത്താണ്. അതായത് വ മുഅ്ജിസത്തു യദിഹി, നബിയുടെ കയ്യിൻ്റെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് ഹൈദു റമാമിന തുറാബ്, അതായത് കൺ മണ്ണ് കൊണ്ട് എറിഞ്ഞ അവസരം. അതായത് ഫഖാലത്ത് സാഹത്തിൽ വുജൂഹ്, സാഹത്തിൽ വുജൂഹ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണ്ണ് വാരി എറിഞ്ഞു. ഫായിമ അബ്സാറുഹും, അവരുടെ കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, അവർ അന്ധരായിപ്പോയി. ഫൻഹസമ അൽഫുൻ റജുലിൻ, ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ നശിച്ചു പോയത്, അഥവാ കണ്ണ് കാഴ്ചയില്ലാതെ അവർ ആകെ പരിഭ്രാന്തിയിലായിപ്പോയത്, കുഫാരിങ്ങളിൽപ്പെട്ട ഇത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറ്, ആ വയറിന് മുഅ്ജിസത്തുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറിൽ ഉഹുദ് യുദ്ധത്തിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കല്ല് കെട്ടി, അല്ല ഖന്ദഖ് യുദ്ധത്തിൽ കല്ല് കിടങ്ങി കയറുന്ന സമയത്ത് കല്ല് കെട്ടിയിട്ടുണ്ട്. അത് സാധാരണക്കാരായ നമ്മുടെ പിന്നെ വയറ്റിൻ്റെ മുകളിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു കല്ല് പോലും കെട്ടാൻ സാധിക്കില്ല. റസൂലുള്ള രണ്ട് കല്ല് കെട്ടിയിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറിൻ്റെ പ്രത്യേകത തന്നെയാണ്, മുഅ്ജിസത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഷ്ടം, ഇതിനൊക്കെ മുഅ്ജിസത്തുണ്ടായിരുന്നു എന്നാണ്. അതായത് നബിയുടെ ബൗല്, മൂത്രം, വഅയത്തു, നബിയുടെ കാഷ്ടം, മുഅ്ജിസ, അതൊക്കെ എന്ത് ചെയ്തിരുന്നു? ഭൂമി വിഴുങ്ങിക്കളഞ്ഞിരുന്നു. ഞാനും നിങ്ങളുമൊക്കെ വിസർജിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസത്തോളം അത് കിടക്കുമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഷ്ടത്തിന് വളരെയധികം മുഅ്ജിസത്തുണ്ട്. അഥവാ ഭൂമിയിൽ കിടന്നിരുന്നില്ല, അത് ഭൂമി വിഴുങ്ങിക്കളഞ്ഞിരുന്നു, മൂത്രം കണ്ടിരുന്നില്ല. ഏ അതെല്ലാം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണ്. മാത്രമല്ല മുഅ്ജിസത്തു രിജ്ലൈഹി, നബിയുടെ മുഅ്ജിസത്ത് കാലിൻ്റെ രിജ് മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. പിന്നെ കാന ഖായിമൻ അലാ ജബലി സബീർ, അഥവാ ജബൽ സബീറിൻ്റെ മുകളിൽ എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുന്ന സമയത്ത്, ഔ ഹിറ അല്ലെങ്കിൽ ഹിറാ ഗുഹയുടെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഫതഹറക, അതിങ്ങനെ ചലിക്കാൻ തുടങ്ങിയിരുന്നു, അതിങ്ങനെ പടക്കാൻ തുടങ്ങിയിരുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാറ് ഹിറായിലൊക്കെ നിൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ സബീറിലൊക്കെ നിൽക്കുന്ന സബീർ ജമ ജബലിലൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്തിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് കഴിഞ്ഞാൽ ഫതഹറക, അതിങ്ങനെ ചലിക്കാൻ തുടങ്ങുമെന്നാണ്. അഥവാ മല ചലിക്കാൻ തുടങ്ങും. ഞാനും നിങ്ങളും ഒരു മലയുടെ കുന്ന് മുകളിൽ ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഒരനക്കമുണ്ടാവില്ല. ഇതിങ്ങനെ ഇളകാൻ തുടങ്ങിയിരുന്നു എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല ഉസ്കുൻ, ഒതുങ്ങി എന്ന് പറഞ്ഞു, അഥവാ ഇളകല്ല, ഒതുങ്ങി നിൽക്ക്, അഥവാ ശാന്തമാവ് എന്ന് പറഞ്ഞപ്പോൾ ഫസക്കന, ആ മല എന്ത് ചെയ്തു? ഹിറാ പർവ്വതവും അതുപോലെ ജബൽ സബീറൊക്കെ എന്ത് ചെയ്തു? അത് ഒതുങ്ങി നിന്നു, അത് ചലിക്കൽ നിന്ന് പോയി എന്നാണ് പറയുന്നത്. അതുപോലെ വ മുഅ്ജിസത്തു അസാബീഹി, നബിയുടെ വിരലുകൾക്ക് മുഅ്ജിസത്തുണ്ടായിരുന്നു. എന്താ? അഷാറ ഇലൽ ഖമരി ലൈലത്തുൽ ബദർ, ലൈലത്തുൽ ബദറിൻ്റെ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആംഗ്യം കാണിച്ചു, ഇഷാറത്ത് കാണിച്ചു. എങ്ങനെ? ലൈലത്തുൽ ലൈലത്തുൽ ബദർ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ലൈലത്തുൽ ബദറിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ പൂർണ്ണ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്ന ആകാശത്ത് ഉദിച്ച് നിൽക്കുന്ന ആ സമയം. അത് ഫൻസക്ക നിസ്ഫൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ രണ്ട് പിളർപ്പാക്കി മാറ്റി. എന്നിട്ടോ ഒരു ഫദഹബ യസ് ഫദഹബ നിസ്ഫുഹു ഇലാ യമീനി, അത് അതിൻ്റെ ഒരു പിളർപ്പ് ബലഭാഗത്തിലൂടെ വന്നു. എങ്ങനെ? യമീനി ഹിറാ വനിസ്ഫുഹു ഇലാ സിമാലി, ഒരു ഭാഗം ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടത് കൈയിലേക്കും വന്നു, അഥവാ ഇടത് ഭാഗത്തേക്കും വന്നു. അത് ഏതാണെന്ന് വെച്ചാൽ നമുക്കറിയാം, ചേരമാൻ പെരുമാളൊക്കെ അത് അതിൻ്റെ അത്ഭുതം കണ്ടിട്ട് അവിടെ പോയി കൊണ്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സമയത്ത് അതിൻ്റെ നേരിട്ട് കണ്ടിട്ട് പോയി ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളിൽപ്പെട്ടവരാണ്. ഇതൊക്കെ ശരിക്കും ചരിത്ര സംഭവങ്ങളുള്ളതാണ്, ഉണ്ടായത് കൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, അതിലേക്കൊക്കെ പോയതും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിൻ്റെ കാലത്ത് എന്ത് ചെയ്തു, അവരൊക്കെ വിശ്വസിക്കണമെങ്കിൽ, എടാ മുഹമ്മദെ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നീ പിന്നെ ഒരു ശുദ്ധമായ അഥവാ നല്ല ഇരുട്ടുള്ള രാത്രിയിൽ ആകാശത്തെ പൂർണ്ണമായ ഒരു ചന്ദ്രനെ ഉദിപ്പിക്കുകയും ആ ചന്ദ്രനെ ഉദിപ്പിച്ച് കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർണ്ണമൊളി ഉദിപ്പിച്ചു, എന്നാൽ അവർ വിശ്വസിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു അതുപോരാ, അതിന് രണ്ട് പിളർപ്പാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കയ്യിൻ്റെ കൈവിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ അത് രണ്ട് പിളർപ്പായി. എന്നിട്ട് അപ്പോൾ അവർക്ക് വിശ്വാസം വന്നില്ല. അപ്പോഴും അപ്പോഴും അവർ പറഞ്ഞെന്ത്, അതുപോലെ മുഹമ്മദെ നീ അതിനെ ഒന്ന് മശ്രിക്കിലേക്കും ഒന്ന് മഗ്‌രിബിലേക്കും അഥവാ ഒന്ന് പടിഞ്ഞാറിലേക്കും ഒന്ന് കിഴക്ക് ഭാഗത്തേക്കും ഉദയസ്ഥാനത്തേക്കും അത് ആക്കി മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തു. എന്നിട്ടും അവർ വിശ്വസിച്ചില്ല. എന്നിട്ട് പറഞ്ഞു, ഒന്ന് നിൻ്റെ വലത്തെ കയ്യിലൂടെ വന്നുകൊണ്ട് നിൻ്റെ ഷോൾഡറിലൂടെ പുറത്തേക്ക് പോകുന്ന രൂപത്തിലാക്കണം പറഞ്ഞു. അത് അതും ചെയ്തു.
ഇടത്ത് കയ്യിലാക്കാൻ പറഞ്ഞു, ഇടത്ത് കയ്യിലും ആക്കി. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും കൂടി അവരെന്ത് ചെയ്തില്ല, ഇസ്ലാം മതം സ്വീകരിച്ചില്ല. അപൂർവം ആളുകൾ മാത്രം ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ അത് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രൻ പിളർത്തിയ സംഭവം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആംഗ്യം കാണിച്ച ആ വിരലിൻ്റെ ആ പ്രത്യേകത ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുടെ മുഅ്ജിസത്ത്, മുടിയുടെ മുഅ്ജിസത്ത്, മുടിക്ക് മുഅ്ജിസത്തുണ്ടായിരുന്നു എന്നാ. എന്താണ് മുടിക്കുണ്ടായ മുഅ്ജിസത്ത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുടി കളഞ്ഞിരുന്ന സമയത്ത് പിന്നെ മഹതിമാരായ പിന്നെ അസ്വാജിമാരൊക്കെ എന്ത് ചെയ്തിരുന്നു? ആ മുടി ശേഖരിക്കാൻ. അതുപോലെ സഹാബ കിറാമുകളൊക്കെ ആ മുടി ശേഖരിക്കാൻ വന്നിരുന്നു. എന്താണ് ആ മുടിയുടെ പ്രത്യേകത? ആ മുടി വെള്ളത്തിലിട്ടുകൊണ്ട് മക്കൾക്ക് രോഗമുള്ള സമയത്ത് അതിനെ കൊടുക്കുമായിരുന്നു. മാത്രമല്ല അദ്ദേഹം നല്ല കസ്തൂരി, നല്ല കസ്തൂരിയുടെ മണമുണ്ടായിരുന്നു ആ മുടിക്ക്. പ്രത്യേകമായ സുഗന്ധം ആ മുടിക്കുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ട് കൊടുക്കുകയും അവരുടെ അസുഖങ്ങൾ മാറുകയും ചെയ്തിരുന്നു എന്ന് ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊലി, ആ തൊലിക്ക് പരിപൂർണമായ നല്ല മുഅ്ജിസത്തുകൾ തന്നെയുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊലി ഒന്നും തന്നെ ചുളിവ് സംഭവിക്കാറുണ്ടായിരുന്നില്ല. അത് എന്നും നല്ല ആരോഗ്യത്തോടു കൂടെ നിൽക്കുന്ന രൂപത്തിൽ തന്നെയായിരുന്നു. മാത്രമല്ല ആ വിയർപ്പ്, ആ വിയർപ്പ് ആയിഷ ബീവി, അതുപോലെ തന്നെ പിന്നെ സൈനബ ബീവി, പല പിന്നെ നബിയുടെ ഭാര്യമാരിൽപ്പെട്ട പല ആളുകളും പല മഹതിമാരും എന്തായിരുന്നു, ആ വിയർപ്പ് വടിച്ചെടുത്തുകൊണ്ട് കുപ്പിയിലാക്കി വെക്കാറുണ്ടായിരുന്നു എന്ന അത് അത് കുപ്പിയിലാക്കി വെക്കുകയും അത് സുഗന്ധമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. വ മുഅ്ജിസത്തു ളുഫ്രിഹി, നബിയുടെ നഖത്തിന് മുഅ്ജിസത്തുണ്ടായിരുന്നു. കാരണം അഹദത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ മിൻ അൽഫാരിഹി, ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഖം മുറിക്കുന്ന സമയത്ത് ആ നഖം അത് സൂക്ഷിച്ച് വെക്കാറുണ്ടായിരുന്നു. എന്നിട്ടെന്ത് ചെയ്യും? വശദ്ദത്ത് ഫീ സിയാബിഹ, ആ മഹദി മഹദിയുടെ വസ്ത്രത്തിൽ അത് തുന്നിച്ചേർക്കുമായിരുന്നു. അങ്ങനെ അത് ഫസ്വാറത്ത് ലൂലുവത്തൻ, അത് വളരെ വിലപിടിപ്പുള്ള വളരെ വിലപിടിപ്പുള്ള രത്നക്കല്ലുകളായി അത് മാറുകയും ചെയ്തിരുന്നു. രക്തം തിളങ്ങുന്നത് പോലെ അത് വസ്ത്രത്തിൽ കിടന്ന് തിളങ്ങുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുകയാണ്. അതുപോലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബിയുടെ മുഅ്ജിസത്തിനെ പറ്റി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പ്രകാശമായിരുന്നു. ഒരു ഭാഗം മാത്രമല്ല, എല്ലാം പ്രകാശമായിരുന്നു. കാരണം ഒരവസരത്തിൽ ആയിഷ ബീവിയുടെ തുന്നുന്ന സൂചി നിലത്ത് വീണ് പോയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചു വരുത്തി അങ്ങനെ റസൂലാണ്ട് കടന്നു വന്ന പാട് ആ സൂചി ഇരുട്ടുള്ള റൂമിലാണ് ആ സൂചി എന്ത് ചെയ്തു എടുക്കാൻ കഴിഞ്ഞു എന്ന് പോലും ചരിത്രത്തിൽ പറയുന്ന സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും കൂടി നമ്മളത് എന്ത് ചെയ്യുകയാണ്, നമ്മൾ നിരസിച്ച് കളയുകയാണ്, അതൊക്കെ തള്ളിക്കളയുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ പൊരുത്തം, ആ റസൂലിൻ്റെ മഹബത്ത് നമുക്ക് കിട്ടണമെങ്കിൽ ഇതെല്ലാം നാം വിശ്വസിച്ചേ തീരൂ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചു കഴിഞ്ഞാൽ ആ ചിരി കാണാൻ തന്നെ ധാരാളം സഹാബികൾ ഇങ്ങനെ വന്നിരുന്നു. റസൂലുള്ളാഹിൻ്റെ ചിരി എപ്പോഴും ഒരു പുഞ്ചിരിയാണ്, വളരെ സൗമ്യമായ ചിരിയാണ്. ആ ചിരിക്കുന്ന സമയത്ത് പ്രകാശം പരക്കുന്ന ആ പല്ലുകളിൽ നിന്നുള്ള പ്രകാശം പുറത്തേക്ക് നിർഗളിക്കുമായിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊരു കാര്യത്തിൽ ആയാലും ശരി, എല്ലാ കാര്യങ്ങളും റസൂലുള്ള തന്നെ മുഅ്ജിസത്താണ്. അഥവാ മുടിയെന്നല്ല, ഭക്ഷണം വസ്ത്രമെന്നല്ല, കാഷ്ണമൂത്രം എന്നല്ല, എല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിപൂർണമായ മുഅ്ജിസത്ത് തന്നെയായിരുന്നു. ഇനിയും നമുക്ക് ധാരാളം തെളിവുകൾ ഇഷ്ടംപോലെ നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നബിയുടെ മുഅ്ജിസത്തുകൾ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ തീരുകയില്ല. അതുകൊണ്ട് നബി തങ്ങൾ തങ്ങൾ തന്നെ പരിപൂർണമായ